ധൈര്യം മാത്രമാണ്. അത്രയും പേരുടെ മുന്നിൽ നിന്ന് ഭയങ്കര ഫൈറ്റായിരുന്നു, ഭയങ്കര കോമ്പറ്റീഷനായിരുന്നു. എങ്കിലും അഞ്ച് പേർക്ക് മാത്രമാണ് ഇത്തരം ജില്ലകളിൽ നിന്ന് വന്നവർക്ക് പ്രൈസ് ഉള്ളത്. അതിലെൻ്റെ പേര് വിളിച്ചപ്പോൾ എനിക്കുണ്ടായ ഒരു സന്തോഷം, ആ സന്തോഷം ഞാൻ ഈ വേദിയിൽ സാറിനോട് അറിയിക്കുകയാണ്. പിന്നെ എല്ലാവരും നല്ല രീതിയിൽ സംസാരിച്ചു. പല അറിവുകളും നമ്മൾ ഞാൻ എനിക്കൊരു ഫോൾട്ടുള്ളത് എന്താ വെച്ചാൽ ഒരിക്കലും ഞാൻ പ്രിപ്പയർ ചെയ്യില്ല. എപ്പോഴും നമ്മളൊരു വേദിയിലേക്ക് പോകുമ്പോൾ പ്രിപ്പയർ ചെയ്ത് പോവുക എന്നുള്ളതാണ്. അതുപോലെ ടൈം മാനേജ്മെൻറ്റ്, ഈ രണ്ടും ഞാൻ ചെയ്യാത്ത കാര്യമാണ്. ഉണ്ടാവും. എൻ്റെ പല ഫ്രണ്ട്സും എന്നോട് പറയുന്നത് എന്താണ്, നിന്നെപ്പോലെ ആവാൻ ഞങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ആ എന്നെപ്പോലെ ആക്കിയത് ഇങ്ങനെയുള്ളൊരു വേദിയാണ്, ഇങ്ങനെയുള്ള അവസരങ്ങളാണെന്ന് അവർക്കറിയില്ല. അപ്പം നമ്മൾ പലരോടും പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയുള്ള ഒരു സ്ഥാപനമുണ്ട്, നമുക്ക് കഴിയുന്ന രീതിയിൽ ചെറിയ പൈസയിൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. എത്ര തവണ വേണമെങ്കിലും എന്ത് മൈന്യൂട്ട് പ്രശ്നങ്ങളാണെങ്കിലും നമ്മുടെ കുറവുകൾ എന്താണെങ്കിൽ അത് കൈയടിച്ച് നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ച് പറഞ്ഞു തരുമ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റും. നമുക്കൊരാളെ പ്രശംസിക്കാനും ആ ഒരാളെ ചില വാക്കുകൾ കൊണ്ട് ഇകഴ്ത്താനും പറ്റും. പക്ഷേ ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചു പോയ എൻ്റെ കൂടെയൊക്കെ ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുള്ള പലരും ഇന്ന് വലിയ വലിയ മോട്ടിവേഷൻ ട്രെയിനർമാരാണ്. അതിന് ഉദാഹരണമാണ് നമ്മുടെ അസ്കർ സാറ്. അവരൊക്കെ ഒരുപാട് വേദികൾ പങ്കിടുന്നു, നല്ല ഒരു സ്പീക്കറായി പല വേദികൾ. അതുപോലെ ശിഹാബ് കടുങ്ങോട് വന്നിരുന്നു. അവരൊക്കെ നല്ല മോട്ടിവേഷൻ സ്പീക്കറായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കൂടാതെ എനിക്കും ക്ലാസ്സുകളൊക്കെ കിട്ടുമ്പോൾ ചെറിയ
പേര് വരുമ്പോൾ ഞാനവിടെ ചെന്നാൽ എന്താ ഇപ്പോൾ സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ ചുമരുമ നോക്കിയാൽ മതി വിഷയം. ആ വിഷയം നോക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ വിഷയം ഇതിമ തന്നെ ഇങ്ങനെ ഇവിടെ വന്ന് ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംസാരിച്ച് തുടങ്ങാം ധൈര്യമായിട്ട്. അപ്പം അത് അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഇത് അവിടെ നാൽപ്പത് ആളുണ്ടെങ്കിൽ നാലായിരം ആളെ കാണണേ. അങ്ങനെ കണ്ടിട്ട് അങ്ങനെ നിൽക്കുക നമ്മൾ മുന്നിൽ. ഒരു ഒരു ഭയവും വേണ്ട, ഒന്നും ആരും ഒന്നും ചെയ്യാനല്ല, നമുക്കെതിരല്ല. ഈ ഇരിക്കണവരാരും നമുക്കെതിരല്ല. നമ്മളെ.